പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി മറികടക്കാൻ കള്ളക്കണക്കുമായി സർക്കാർ. ഇഷ്ടവിഷയം ലഭിക്കാത്തതിനാൽ പ്രവേശനം നേടാത്ത വിദ്യാർത്ഥികളുടെ അപേക്ഷകരുടെ എണ്ണത്തിൽ നിന്ന് കുറച്ചാണ് പുതിയ കണക്ക് അവതരിപ്പിക്കുന്നത്. മറ്റ് ജില്ലകളിൽ നിന്നുള്ള അപേക്ഷകരെയും കണക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഉയർന്ന ഫീസ് കൊടുത്ത് പഠിക്കേണ്ട സ്വാശ്രയ സീറ്റുകളെ കൂടി ഉൾപ്പെടുത്തി സീറ്റ് ക്ഷാമമില്ലെന്ന് വരുത്തി തീർക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കുന്നത്. ഇഷ്ടവിഷയം കിട്ടാത്തതിനാൽ പ്രവേശനം നേടാത്ത പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ അപേക്ഷകർ കണക്കിലില്ല. ജില്ലക്ക് പുറത്ത് മേൽവിലാസമുള്ള ഏഴായിരത്തി അറുന്നൂറ്റി ആറ് പേരെയും അപേക്ഷകരുടെ കണക്കിൽ നിന്ന് വെട്ടിയിട്ടുണ്ട്. ജില്ലയിൽ വന്ന് താമസിക്കുന്നവരും അതിർത്തി പ്രദേശത്തുള്ളവരും കണക്കിന് പുറത്താണ്. യഥാർത്ഥ അപേക്ഷകർ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണെന്നിരിക്കെ സർക്കാരിന്റെ പുതിയ കണക്ക് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മാത്രമാണ്. മലപ്പുറത്ത് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ആറ് പ്ലസ് വൺ സീറ്റുകളിൽ ഇതുവരെ പ്രവേശനം നേടിയിട്ടുണ്ടെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ അലോട്ട്മെന്റ് കിട്ടിയിട്ടും പ്രവേശനം നേടിയിട്ടില്ല. എം എസ് എഫ് നടത്തുന്നത് പ്ലാൻ ചെയ്ത സമരമാണ്. വിഷയം മാധ്യമങ്ങൾ പർവ്വതീകരിച്ച് ചിത്രീകരിക്കുന്നു. പതിനാലായിരത്തി മുപ്പത്തിയേഴ് പേർ മാത്രമാണ് മലപ്പുറത്ത് ഇനി പ്ലസ് വണ്ണിന് അഡ്മിഷൻ കാത്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം തുടരുകയാണ്. തിരുവനന്തപുരത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ എം എസ് എഫ് പ്രവർത്തകർ പൂട്ടിയിട്ടു. പ്രതിഷേധക്കാർ ഓഫീസിൽ ബോർഡ് തകർത്തു. മലപ്പുറത്ത് ആർ ടി ഡി ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ദേശീയപാത ഉപരോധിച്ച ഫ്രട്ടേണിറ്റി പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുകയും ചെയ്തു.